നാറാത്ത് ഗ്രാമപഞ്ചായത്തിലെ പുല്ലൂപ്പിക്കടവ് ടൂറിസം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് ഭരണാനുമതി ലഭിച്ചുവെന്ന് K V Sumesh M L A വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോട് എൻ ഐ ടി നടത്തിയ പരിശോധനയ്ക്ക് ശേഷം സമർപ്പിച്ച സേഫ്റ്റി ഓഡിറ്റ് സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് പുതുക്കിയ എസ്റ്റിമേറ്റിന് ഭരണാനുമതി നൽകിയത്. ഇതിന്റെ ഭാഗമായി ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റുകൾ ആരംഭിക്കുവാനുള്ള ടെൻഡറുകൾ ഒരാഴ്ചയ്ക്കകം പുറത്തിറങ്ങും. താനൂർ ബോട്ടപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം, fire force, Thiruvananthapuram Government Engineering College, Kannur Government Engineering College, തുറമുഖ വകുപ്പ് തുടങ്ങിയവയും പുല്ലൂപ്പിക്കടവിൽ പരിശോധന നടത്തിയിരുന്നു. പദ്ധതിക്ക് മനഃപൂർവ്വമായ കാലതാമസമുണ്ടായിട്ടില്ലെന്നും വിദഗ്ധ ഏജൻസികളുടെ പരിശോധന പൂർത്തിയാക്കിയ റിപ്പോർട്ട് ലഭിക്കേണ്ടതുകൊണ്ടാണ് വൈകിയതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് പുല്ലൂപ്പിക്കടവ് ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ടം പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ വാക്വേ, ഇരിപ്പിട സൗകര്യങ്ങൾ, ടോയ്ലറ്റ് എന്നിവ പുല്ലൂപ്പിക്കടവിൽ സഞ്ചാരികൾക്കായി തുറന്നു നൽകിയിട്ടുണ്ട്. തറക്കല്ലിട്ട് ഒരു വർഷത്തിനകമാണ് പുല്ലൂപ്പിക്കടവ് ടൂറിസം പദ്ധതി നാടിന് സമർപ്പിച്ചത്. ഉദ്ഘാടനം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ അറുപത്തിരണ്ടായിരത്തിലധികം പേർ പുല്ലൂപ്പിക്കടവ് വിനോദസഞ്ചാര കേന്ദ്രം സന്ദർശിച്ചിട്ടുണ്ടെന്ന് എം എൽ എ പറഞ്ഞു. ഏപ്രിലിൽ തന്നെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് തുറന്നു പ്രവർത്തിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. റെസ്റ്റോറന്റ് നടത്തിപ്പിന് പരിചയവും വൈദഗ്ധ്യവുമുള്ളവർ ടെൻഡറിൽ പങ്കെടുക്കാൻ മുന്നോട്ട് വരണമെന്നും എം എൽ എ പറഞ്ഞു. കണ്ണൂർ ജില്ലയുടെയും മലബാർ മേഖലയുടെയും വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാകും ഈ പദ്ധതിയെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ പി ആർ ഡി ചേംബറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശനും പങ്കെടുത്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.